നമ്മുടെ ഫേസൊക്കെ നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് ഗ്ലോ ആകാനും അതുപോലെ തന്നെ നമ്മുടെ കഴുത്തിന് ചുറ്റുമുണ്ടാകുന്ന കറുപ്പ്, കയ്യിലെ ടാനിങ് ഒക്കെ മാറാൻ വേണ്ടി ഒരു സിമ്പിൾ ഫേസ് പാക്ക് ചെയ്താലോ. ആദ്യം തന്നെ നമുക്ക് വേണ്ടുന്ന അല്പം അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി എടുക്കുക. പിന്നെ ഇതിലോട്ട് നമുക്ക് അല്പം തക്കാളിയുടെ നീര് വേണം കേട്ടോ. തക്കാളിയുടെ നീര്, അരമുറി തക്കാളിയുടെ നീര് മാത്രം മതിയാവും. അപ്പോൾ ഈ തക്കാളി നീരൊക്കെ നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിന് അടിപൊളിയാണ് കേട്ടോ. കരുവാളിപ്പൊക്കെ മാറാൻ വേണ്ടി ബെസ്റ്റാണ് തക്കാളി നീരും. അതുപോലെ തന്നെ നമ്മുടെ അരിപ്പൊടിയൊക്കെ കരുവാളിപ്പൊക്കെ മാറിയിട്ട് ഫേസിന് നല്ലൊരു നിറം നൽകാൻ വേണ്ടി സഹായിക്കുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ട തൈരാണ് കേട്ടോ. തൈര് അടിപൊളിയാണ് സ്കിൻ ബ്രൈറ്റനിങ്ങിന്. സ്കിൻ ബ്രൈറ്റനിങ് മാത്രമല്ല, നമ്മുടെ കരുവാളിപ്പും പിഗ്മെൻറ്റേഷനും ടാനിങ്ങും ഒക്കെ മാറാൻ വേണ്ടി ബെസ്റ്റാണ് നമ്മുടെ തൈര്. അപ്പോൾ ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ കഴിവതും നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന തൈരെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. തക്കാളിയൊക്കെ നന്നായി എടുക്കുമ്പോൾ നന്നായിട്ട് കഴുകി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ അതിനകത്തുള്ള കെമിക്കലൊക്കെ നമ്മുടെ ഫേസിൽ പറ്റാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇരട്ടി നഷ്ടമാവും നമ്മുടെ ഫേസിലൊക്കെ തേക്കുമ്പോൾ. കഴുകി വൃത്തിയോടെ വേണം എല്ലാം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല രീതിയിൽ നല്ല നീറ്റായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ഈ ഒരു ഫേസ് പാക്ക് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ബ്രൈറ്റനിങ് ആവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഒരാഴ്ച നമ്മൾ തുടർച്ചയായിട്ട് ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ലൊരു ചേഞ്ച് വരും കേട്ടോ. നല്ല റിസൾട്ടാണ്. നമ്മുടെ കഴുത്തിന് ചുറ്റുമുണ്ടാകുന്ന കറുപ്പ്, കൈകാലുകളിലെ ടാനിങ് ഒക്കെ മാറാൻ വേണ്ടി വളരെ ബെസ്റ്റാണ്. നമ്മുടെ മുഖക്കുരുവിൻ്റെ പാടുകൾ മാറാൻ, പിഗ്മെൻറ്റേഷനെ, കരുവാളിപ്പ്, ഡിസ്കളറേഷൻ എല്ലാം മാറാൻ വേണ്ടി വളരെ ബെസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് കുളിക്കുന്നതിന് അരമണിക്കൂർ മുൻപ് നമ്മുടെ ഫേസിലെല്ലാം ഇത് മസാജ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ മസാജ് ചെയ്യാൻ പാടുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിനകത്ത്, നമ്മുടെ അരിപ്പൊടിക്കകത്ത് നല്ല തരിതരി പോലുള്ള പൊടികളുണ്ട്. അതുകൊണ്ട് തന്നെ സ്ക്രബിങ് എഫക്റ്റ് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ആഴ്ച ഒരിക്കൽ മാത്രം നമ്മൾ സ്ക്രബ് പോലെ ഇങ്ങനെ പുരട്ടാവും കേട്ടോ. അല്ലാത്ത ദിവസങ്ങളിൽ നമ്മളല്ലാതെ ഒരു പാക്ക് പോലെ ഇട്ട് കൊടുത്താൽ മതി. വളരെ പതുക്കെ മസാജൊന്നും ചെയ്യാതെ ഒരു പാക്ക് പോലെ ഇട്ട് കൊടുക്കുക. ആദ്യത്തെ ദിവസം നിങ്ങൾ ചെയ്യുമ്പോൾ നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. നമ്മുടെ ശരീരത്തിൽ എവിടെയാണോ നമുക്ക് തേക്കേണ്ടത് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് സ്ക്രബ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു സ്ക്രബിൻ്റെ പുറത്ത് നമുക്ക് പാക്ക് പോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂർ നമുക്ക് ഇതെല്ലാം കൂടെ സ്ക്രബിങ്ങും അതുപോലെ തന്നെ നമ്മുടെ പാക്ക് ഇടാനും ഒക്കെ നമുക്കൊരു അരമണിക്കൂർ വേണ്ടി വരും. അരമണിക്കൂർ നമ്മളൊന്ന് ചിലവാക്കി കഴിഞ്ഞാൽ നല്ലോണം ബ്രൈറ്റനിങ് ആവും. നമ്മൾ പാർലറിലൊക്കെ പോയിട്ടൊരു ഫേഷ്യൽ ചെയ്യത്തില്ല, ആ ഒരു എഫക്റ്റാണ്. പക്ഷേ എങ്കിൽ പാർലറിലൊക്കെ പോയി നമ്മൾ ഫേഷ്യൽ ചെയ്യുവാണെങ്കിൽ തുടർച്ചയായിട്ട് നമ്മൾ അങ്ങനെ ചെയ്ത് വരുമ്പോഴത്തേന് നമ്മുടെ ഫേസിൽ ചുക്കി ചുളിയാനും അതുപോലെ തന്നെ ചുളിവുകളും കറുത്ത പാടുകളൊക്കെ ക്രമേണ വരാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, നമ്മുടെ സ്കിന്ന് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും നന്നായിട്ട് ബ്രൈറ്റ് ആവാനും കരുവാളിപ്പും പിഗ്മെൻറ്റേഷനും ടാനിങ്ങും ഡിസ്കളറേഷനും പാടുകളും എല്ലാം മാറിയിട്ട് സുന്ദരമായൊരു ചർമ്മം കിട്ടാൻ വേണ്ടി സഹായിക്കും. നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ എങ്കിലും ചെയ്ത് നോക്കുക കേട്ടോ ഇത്. പക്ഷേ എങ്കിൽ നിങ്ങൾ ഡെയിലി ഇത് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾ ഒരാഴ്ച ഡെയിലി ചെയ്യുക, പിന്നെ പിന്നെ നിങ്ങൾ 3 ദിവസം കൂടുമ്പോൾ ചെയ്യുക, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യുമെങ്കിൽ ചെയ്യുക. നല്ല റിസൾട്ടാണ്. തൈര് പറ്റാത്തവർക്ക് പാലെടുക്കാം കേട്ടോ. നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. നമുക്ക് യാതൊരുവിധ കെമിക്കലും ചേർക്കാതെ നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഏറ്റവും നല്ലത് നമ്മുടെ സ്കിന്നിന്. അതായത് എന്താണ്, കെമിക്കൽ അടങ്ങിയ ക്രീം ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് നാച്ചുറലാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. ബൈ.